കുടുംബനാഥനായും കാര്യസ്ഥനായും ഫയൽമാനായും ഒരു പറ്റം ചിത്രങ്ങളിൽ നമ്മെ രസിപ്പിച്ച ആ പൂജപ്പുരക്കാരൻ പൂജപ്പുര രവി.
അളിയോ, എവിടെ പോയിട്ട് വരുവാ രാവിലെ? പട്ടിയെ പോലെ ഇങ്ങനെ കിടന്ന് ഓടാതെ രാവിലെ പത്ത് മസ്കേട് ദേഹം ഇതുപോലെ ഉരുണ്ടു വരും. ഉടുമ്പ് മച്ചമ്പിക്ക് ആളെ മനസ്സിലായില്ലല്ലേ? മച്ചമ്പി എന്താ അങ്ങനെ നോക്കുന്നത്? ഫയൽവാനാണെന്ന് തോന്നുന്നില്ല അല്ലേ? കണ്ടാ തോന്നുകയല്ല. അടിതട, കളരിപ്പയറ്റ്, കരാട്ടെ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട നമ്പർ. അങ്ങനെ അങ്ങ് മലർന്നു എന്നേ ഉള്ളൂ.
ജോസ് പ്രകാശിന് ശേഷം ഇംഗ്ലീഷിന്റെ അസ്കിതയുള്ള മറ്റൊരു താരം ജോയ് മാത്യു.
നീ അയാളെ ശരിക്ക് കണ്ടോ? Are you sure? He's a professional killer. ഏത് രൂപത്തിലും അവനിനിയും വരാം. നിനക്ക് മാത്രമേ അവനെ തിരിച്ചറിയാൻ കഴിയൂ. So you must be here. എൻ്റെ അനുവാദമില്ലാതെ ഇവിടം വിട്ടു പോകരുത്. പോയാൽ
ലാലു പ്രസാദ് യാദവ്. ഈ പേര് കേൾക്കുമ്പോൾ നമുക്കാദ്യം ഓർമ്മ വരുന്നത് കാലിത്തീറ്റ കുംഭകോണമാണ്. ലാലു പ്രസാദ് യാദവ്.
माननीय ज्यादा चूंकि कोई बोलता हाईजेक्ट के विषय में जानकारी नहीं, कोई बोलता वन टू थ्री क्या है रे भाई। हर के मन में इच्छा है, मायावती जी के मन में इच्छा है, सबके मन में इच्छा है, और हमारे मन में भी प्राइम मिनिस्टर बनने की इच्छा।
പ്രതാപമുള്ള കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ പ്രതാപചന്ദ്രൻ.
C B I, C B I, ഇറങ്ങി വേണ ഇവിടെ.
ആ
ആ പട്ടേ, ടെലിഫോൺ ബില്ലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കാണിച്ചെന്നെ പറ്റിച്ചല്ലടാ. ഈ നാരായണൻ ആരാണെന്ന് അറിയാമോ നിനക്ക്? നീ നോക്കിക്കോ, നിന്നെ നിന്റെ ഈ വാന്റെ പടയും ഞാൻ ഇവിടുന്ന് കെട്ടി കെട്ടിക്കും. തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിലുണ്ടാ എനിക്ക് വേണ്ടപ്പെട്ടവര്. ഇറങ്ങി വേടാ.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ താരവിളയാട്ടം എന്ന സെഗ്മെന്റിൽ വിളയാടി.
Thank you.
രാജേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു,
Thank you.
എല്ലാം നന്നായിരുന്നു.
എല്ലാം നന്നായിരുന്നു.
ഞാൻ
വിൻസെന്റ് എല്ലാം നന്നായിരുന്നു.
Thank you. Thank you.
Prakash അങ്ങനെ പുതിയ പുതിയ സാധനങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുന്ന ആളാണ്. അത് തന്നെ ഏറ്റവും വലിയ കാര്യം.
അപ്പം പ്രകാശൻ പ്രകാശം പരത്തട്ടെ.
അതെ, പ്രകാശം പരത്തട്ടെ.
Thank you.
Thank you ചേട്ടാ, thank you so much ഇവിടെ വന്നതിൽ. അപ്പൊ നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ലണ്ടൻ ക്ലാസിക് നൽകുന്ന ഒരു ഷർട്ടാണ് ഗിഫ്റ്റ്. രാജേട്ടാ
തിരിച്ചു പോകുമ്പോൾ മ്യൂസിക് ഇല്ലേ?